ഞാൻ നിങ്ങൾക്ക് അരി തരുന്നില്ലേ, അതുകൊണ്ട് എൻ്റെ തല റേഷൻ കടയിൽ വെക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നല്ലേ അരിപ്രാഞ്ചേട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം? പ്രശസ്തിയും പുകഴ്ത്തലും തന്തയ്ക്ക് വിളി കേൾക്കലുമൊക്കെ ഹോബിയായി കൊണ്ടു നടക്കുന്നവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ചില കാര്യങ്ങൾ കണ്ടാൽ എങ്ങനെയാ മിണ്ടാതിരിക്കുക? റേഷൻ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണത്തിന് സംസ്ഥാന സർക്കാർ വർഷം ചെലവഴിക്കുന്നത് 826 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ തരുന്നത് 86 കോടി. ഭക്ഷ്യധാന്യങ്ങളുടെ വില ഇനത്തിൽ 336 കോടിയും റേഷൻ വ്യാപാരി കമ്മീഷൻ ഇനത്തിൽ 324 കോടിയും ഗതാഗത കൈകാര്യ ചെലവ്, ജീവനക്കാരുടെ ശമ്പളം, ഗോഡൌൺ വാടക, അനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി 252 കോടിയും ഉൾപ്പെടെ 912 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ ആകെ ചെലവ്. ഇതിൽ കേന്ദ്രം തരുന്നതാണ് നേരത്തെ പറഞ്ഞ 8-6, അതായത് 86 കോടി. വ്യക്തമായി പറഞ്ഞാൽ സംസ്ഥാനം ചെലവഴിക്കുന്നതിന്റെ 10-1 മാത്രമാണ് ഈ അരിപ്രാഞ്ചി ടീം തരുന്നത്. എന്നിട്ടാണ് അരിപ്രാഞ്ചിയുടെ കട്ടൗട്ട് നിറയണം എന്ന് പറയുന്നത്. എവിടുത്തെ മര്യാദയാണിത്? തെരഞ്ഞെടുപ്പാണ് അരിപ്രാഞ്ചിയുടെ ലക്ഷ്യമെന്ന് അറിയാത്തവരല്ല നമ്മൾ മലയാളികൾ. അതുകൊണ്ട് കേരളത്തിലെ റേഷൻ കടകളിൽ പ്രാഞ്ചിയേട്ടന്റെ തല പൊന്തൂല. ഇനി സംസ്ഥാനത്ത് 14,158 റേഷൻ കടകളിലായിട്ട് 92,26,003 കാർഡുകളുണ്ട്. ഇതിൽ 5,89,267 കാർഡ് മഞ്ഞയും 34,47,897 കാർഡ് പിങ്കുമാണ്. ബാക്കി വരുന്ന നീല വെള്ള കാർഡുകൾക്കായി മാസം ശരാശരി 28 കോടി രൂപ കേരളം ചെലവഴിക്കുന്നുണ്ട്. ഈ വിഭാഗത്തിന് കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായമില്ല. മഞ്ഞ പിങ്ക് കാർഡുകാരുടെ റേഷൻ വിഹിതം 2023 ജനുവരി മുതലാണ് കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയത്. ഇതിനായി 10.25 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം അനുവദിക്കുന്നു. റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചത് ക്വിന്റലിന് 107 രൂപയാണ്. ഇതിന്റെ പകുതി മാത്രമാണ് കേന്ദ്രം വഹിക്കുന്നത്. പക്ഷേ സംസ്ഥാനത്തെ യഥാർത്ഥ ചെലവ് 230 രൂപയും ബാക്കി 176.50 രൂപയും വഹിക്കുന്നത് സംസ്ഥാനം തന്നെയാണ്. പിന്നെ അരിപ്രാഞ്ചിയോട് ഒരു കാര്യം കൂടി പറയാം. റേഷൻ അവകാശമാണ്, ഔദാര്യമല്ല. കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നത് അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് സംഘികൾ പിരിച്ചെടുക്കുന്ന തുകയുമല്ല, അതും അവകാശപ്പെട്ടത് തന്നെയാണ്. പറയുന്ന കേട്ടതൊന്നും മോദിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്തങ്ങ് വീശുകയാണെന്ന്. ഇതൊക്കെ ഉത്തരേന്ത്യൻ സംഘികളുടെ അടുത്തേ ചെലവാകൂ. ഇത് കേരളമാണ്, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.